വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ബാധ്യത ഏറ്റെടുത്ത് CPIM. 7 ലക്ഷത്തിന്റെ ബാങ്ക് ബാധ്യത തീർത്ത് വീടിന്റെ പണി പൂർത്തിയാക്കുമെന്ന് CPIM ജില്ലാ സെക്രട്ടറി CV Varghese അറിയിച്ചു. ബുധനാഴ്ച സംസ്ഥാന സെക്രട്ടറി MV Govindan കുടുംബത്തിന് തുക കൈമാറും. Reporter big impact. Sandeep രാജാക്കാടാണ് വിവരങ്ങളുമായി ചേരുന്നത്. സന്ദീപ്, നമ്മളാണ് വണ്ടിപ്പെരിയാറിലെ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ നൽകിയത്. ഇപ്പോൾ ബാധ്യത CPIM ഏറ്റെടുക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നിമേഷ്, തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു ഇടപെടലാണ് CPIM Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്ന് രാവിലെയായിരുന്നു നമ്മൾ ഈ ഒരു വാർത്ത പുറത്തുവിടുന്നത്. ഈ പെൺകുട്ടിയെ അടക്കം ചെയ്തിരിക്കുന്ന മണ്ണും ആ പെൺകുട്ടിക്ക് ഏറെ ഇഷ്ടമായിരുന്ന ഒരു വീടും, ആ വീട് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ആ കുടുംബം നേരിടുകയായിരുന്നു. അതിനൊപ്പമായിരുന്നു ഈ ബാങ്ക് വായ്പ എടുത്തത് തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. ആ ബാങ്ക് വായ്പ എടുത്തതും അതിന്റെ ഒരു സാഹചര്യം കൂടി നമ്മൾ കണക്കിലെടുക്കുമ്പോൾ വലിയൊരു ദുഃഖമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നു. കാരണം വളർത്തുമകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ടായിരുന്നു ഈ 14 സെന്റ് ഭൂമി പണയപ്പെടുത്തി ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്നത്. ആ വായ്പ തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുന്ന ഒരു സ്ഥിതി. അത് 5 ലക്ഷം രൂപയായിരുന്നു എടുത്തിരുന്നത്. 7 ലക്ഷത്തോളം രൂപ, 7 ലക്ഷത്തിലധികം രൂപ ഇപ്പോൾ ഒരു ബാധ്യതയായി മാറി നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു ബാങ്കിൽ നിന്ന് നോട്ടീസ് വരുന്നത്. ആ ഒരു വാർത്ത നമ്മൾ പുറത്ത് എത്തിക്കുന്ന സമയത്ത് തന്നെയാണ് CPIM Idukki ജില്ലാ കമ്മിറ്റി വിഷയത്തിൽ ഇടപെടുന്നത്. ഈ ബാങ്ക് വായ്പ പൂർണ്ണമായും തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു CPIM എന്നാണ് CPIM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CV Varghese നമ്മളോട് അല്പം മുമ്പ് പ്രതികരിച്ചിട്ടുള്ളത്. ഈ ബാധ്യത പൂർണ്ണമായും തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും CPIM തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ MV Govindan master ഇവിടെ നേരിട്ടെത്തിയ തുക കൈമാറുന്നതിന് വേണ്ടി.
വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ബാധ്യത CPIM ഏറ്റെടുക്കുകയാണ്. സന്ദീപാണ് വിവരങ്ങൾ നൽകിയത്.